ഹായ്, ഹലോ, നമസ്കാരം. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് പോവാം കേട്ടോ. കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അനിയത്തി വന്നിട്ടുണ്ട്, അവളും ഞങ്ങളെല്ലാവരും ഒന്നിച്ചാട്ടോ പോകുന്നത്. അപ്പം ഞങ്ങളിന്ന് രാവിലെ വീട്ടിൽ പോയിട്ട് വന്നതേ ഉള്ളൂ ഇടുക്കിയിൽ. അപ്പം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മളെത്തിയത്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് അവൾക്ക് എന്തായാലും ഒരു ഡ്രസ്സ് എടുക്കണം, ഒരു ചെറിയൊരു ഫങ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തായാലും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ നാളെയോ എങ്ങാനും പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് പോവുകയാണെങ്കിൽ ഇനി നാളെ വേറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിനായിട്ട് ഇറങ്ങണ്ടല്ലോ എന്നോർത്തു. അങ്ങനെ അവൾ വന്നു. അപ്പോൾ പോകാനൊക്കെ ആയിട്ട് നമ്മൾ റെഡി ആവുമായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്ന് വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയൊന്നുമില്ല കേട്ടോ. അപ്പം ഭയങ്കര വെയിലും ഒക്കെയല്ലേ. അത് കഴിഞ്ഞിട്ട് അവൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു പണി കിട്ടി. വണ്ടിയുടെ ടയറ് കംപ്ലീറ്റ് പഞ്ചറായി. അപ്പോൾ നമുക്ക് ആ വണ്ടി അതെടുത്തിട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ടയറൊക്കെ ഊരി ആ ടയറെടുത്തിട്ട് മറ്റേ വണ്ടിയിലാക്കി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം ഫുഡ് കഴിക്കണം. അവൾ വന്നിട്ട് നേരെ പുറത്ത് പോയിട്ട് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. ഉച്ചക്കത്തുള്ള ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. രാവിലെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ട് ചെറുതായിട്ട് കഴിച്ചിറങ്ങിയതുള്ളായിരുന്നു. പിന്നെ വഴിക്കൊന്നും അങ്ങനെയൊന്നും കഴിച്ചില്ല. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം അവൾ വന്നു കഴിഞ്ഞാൽ ഉടനെ പുറത്തേക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം എന്നൊക്കെ പ്ലാനിലായിരുന്നു. അപ്പം എല്ലാം പ്ലാനുകൾ അമ്പേ പാളി. എന്നിട്ട് പിന്നെ ഞങ്ങൾ ടയറൊക്കെ ഊരി അതിനകത്ത് വെച്ച് നമ്മൾ പോകുന്ന വഴിക്ക് അതൊന്ന് പഞ്ചർ ഒട്ടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ ഓൾറെഡി നമ്മൾ ലേറ്റ് ആയായിരുന്നു. ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്ന. അപ്പോഴാണ് ഇങ്ങനെയൊരു പണി കിട്ടിയത്. പിന്നെ ടയറൊക്കെ ഊരിയെടുത്ത് അതൊക്കെ എടുത്ത് പോയപ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയി കെ എഫ് സിയിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളവിടെ ചെന്നു കാര്യം എല്ലാം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ വിശന്ന് വിശന്ന് വിശന്നിരുന്ന് ടയറൊക്കെ പണി തന്ന് അതൊക്കെ അഴിച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ വിശന്ന് വിശന്ന് വിശപ്പൊക്കെ പോയായിരുന്നു. പിന്നെ അങ്ങ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ഒരുവിധം നമ്മളവിടെ എത്തിപ്പെട്ടു കേട്ടോ. അപ്പം എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. രാവിലെ എങ്ങാണ്ട് ഫുഡ് കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾ കെ എഫ് സി ഒക്കെ ഓർഡർ ചെയ്തു. ചിക്കനും പിന്നെ എന്താ ഫ്രൈസും പിന്നെ എനിക്കും അവൾക്കും ഞങ്ങൾ പെപ്സി മേടിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും മേടിച്ചില്ല കേട്ടോ. ഇവർക്ക് വെള്ളം മതിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അമ്മൂന് അങ്ങനെ പെപ്സിയോ കോളയൊന്നും അങ്ങനെ അധികം കൊടുക്കാറുമില്ല. അതുകൊണ്ട് പിന്നെ അമ്മൂനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുമില്ല കേട്ടോ ഇതൊന്നും കഴിക്കാനായിട്ട്. അമ്മൂന് ഇഷ്ടമാണിത് കഴിക്കാൻ, പക്ഷെ നമ്മളങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെ ഇതാ നമുക്ക് ഫുഡൊക്കെ ഒരുപാടൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അവിടെ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണി ആയപ്പോൾ നമ്മൾ ഇറങ്ങിയാലും നാല് മണി ആകാറായി നമ്മളെത്തിയപ്പോൾ. പോരുന്ന വഴിക്ക് എന്തായാലും ടയറിൻ്റെ പഞ്ചറും കൂടെ ഒട്ടിച്ചിട്ട് ഇങ്ങ് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ട് ഇങ്ങ് പോന്നേ. അങ്ങനെ ഞങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പം കുറേ നാളായി നമ്മൾ കെ എഫ് സി കഴിച്ചിട്ട്. ഈസ്റ്റർ ആയപ്പോഴത്തെ ഈ ആ സമയത്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച പിന്നെ ആ സമയത്തൊക്കെ വിട്ടുപോയി. പിന്നെ എല്ലാവരും ഓരോരോ വഴിക്കായതുകൊണ്ട് പിന്നെ അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. അപ്പം അനിയത്തിക്കും അമ്മൂനാണ് കെ എഫ് സിയോട് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ അവർ കൂടെ കൂടിയുള്ള സമയത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളവിടുന്ന് കഴിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സുഡിയോ വെസ്റ്റ്സൈഡും ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ സുഡിയോയിലേക്കാണ് ആദ്യം പോയത്. സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്കൊരു ഉടുപ്പ് മേടിക്കണം അവൾക്ക്. ഉടുപ്പ് മേടിക്കാൻ സ്റ്റുഡിയോയിൽ അത്യാവശ്യം കിട്ടാറുള്ളതാണ് കേട്ടോ എപ്പോൾ പോയാലും. അപ്പോൾ അവിടെ പോയിട്ട് ഉടുപ്പ് മേടിക്കണമായിരുന്നു. അപ്പോൾ ഉടുപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് സ്റ്റുഡിയോയിൽ. പക്ഷേ നമുക്ക് വൈറ്റായിരുന്നു വേണ്ടത്. അപ്പോൾ ചെന്നപ്പോഴേ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. പിന്നെ ഈ നമ്മുടെ ഈ സെൻറ്ററിൽ ഇങ്ങനെ ഈ എലാസ്റ്റിക് പോലത്തെ അങ്ങനത്തെ ഡ്രസ്സാണ് കൂടുതലുള്ളത്. അത് എനിക്ക് അങ്ങോട്ട് ഇടുമ്പോൾ വലിയ ഇഷ്ടം തോന്നാറില്ല. പക്ഷേ അവൾക്ക് ഓക്കെയാണ്, അവളങ്ങനത്തെ യൂസ് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അവിടെ കിടക്കുന്നത് മൊത്തം ലെങ്ത്ത് കുറഞ്ഞതാട്ടോ. ലെങ്ത്ത് എനിക്ക് ഓക്കെയാണ്, അവൾക്കങ്ങോട്ട് ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്ത് വേണം. അവൾക്ക് കുറച്ച് ഹൈറ്റുണ്ട്. അപ്പോൾ ഒരെണ്ണം കിട്ടി, അത് നല്ലതായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഡബിൾ എക്സൽ ആണ് താനും, ഒരുപാട് ഷേപ്പ് ചെയ്യാനൊക്കെയുണ്ട്. അപ്പോൾ വേറെ അതിൻ്റെ ഒരു പീസൊട്ടില്ല, എല്ലാം തീരുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ അതിൽ നടന്നു. അതുകൊണ്ട് ഇതാണ് കിട്ടിയത്. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, ഈ കാണുന്നതിലും ഭംഗിയുണ്ടായിരുന്നു. ബാക്കിലൊക്കെ ഒന്ന് ടക്കിൻ ചെയ് ടക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നമ്മളത് വെച്ച് കിടന്ന് ട്രയൽ റൂമിൽ പോയി അത് ഇട്ടൊക്കെ നോക്കിയപ്പം ഒരുപാട് ലൂസ് പോലെ തോന്നി ബാക്ക് സൈഡൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ടക്ക് ചെയ്ത് അത്രത്തോളം ഓക്കെ ആവുമെന്ന് അറിയാത്തത് കൊണ്ട് ഞങ്ങളതവിടെ വെച്ചിട്ട് വേറൊരു സ്റ്റുഡിയോയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എനിക്കും അവിടെ ഉടുപ്പൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്കിഷ്ടപ്പെടുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തായിരിക്കും, അവൾക്ക് ഇഷ്ടപ്പെടുന്നത് വെക്കുമ്പോൾ ഒട്ടും ലെങ്ത്തും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഒരു എന്താ പറയുക ജാക്കറ്റ് പോലെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മൂനും ഒരു ഉടുപ്പ് സ്റ്റുഡിയോയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ നമ്മൾ അടുത്ത സ്റ്റുഡിയോയിൽ കിട്ടുമ്പോൾ ഇതിൽ നല്ലതുണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം സത്യത്തിൽ അമ്മൂന് ഇവിടുന്ന് എടുത്താൽ മതിയായിരുന്നു, ഈ ഇതിൻ്റെ സെയിം ഒന്നും അവിടെ കിട്ടിയില്ല. കളർ ചേഞ്ച്, അതിൻ്റെ സൈസ് കറക്റ്റ് അല്ലായിരുന്നു. പിന്നെ അമ്മൂന് വേറൊരു ഉടുപ്പ് എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഉടുപ്പൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ കൂടുതലും എല്ലാം സ്ലീവ്ലെസ്സാണ്, എന്നാലും കുഴപ്പമില്ല, നല്ലതായിരുന്നു. അപ്പോൾ അത് കുറേയൊക്കെ അവിടെ നോക്കി നടന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പാൻറ്റൊക്കെ പോയി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്നും എടുത്തില്ല അവസാനം. ആർക്കും ആർക്കും അങ്ങോട്ട് അവൾക്കാണെങ്കിൽ ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അത് ഒരു ഓവർ സൈസായിട്ട് അങ്ങനെ എന്തോ തോന്നുന്നതുകൊണ്ട് പിന്നെ അതവിടെ വെച്ചു. അപ്പം എന്തായാലും നടക്കുമല്ലേ, എവിടെയെങ്കിലും ഒരെണ്ണം കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ മാക്സിമം നോക്കി കേട്ടോ. പക്ഷേ ഒന്നുമില്ല. ഇതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ അത് എന്തോ ഈ സെൻട്രലിൽ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വരുന്നതുകൊണ്ട് എനിക്കതങ്ങനെ എടുക്കാൻ തോന്നില്ല. ഇട്ട് കഴിയുമ്പം ഒരുമാതിരി എന്താ പറയുക, കുട്ടിയാന ഫീല് വരുമോയെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഇതൊക്കെ രസമുണ്ട്, ഇവക്ക് പറ്റുന്നത് കുറച്ച് കാണുന്നൊക്കെയുണ്ട്. പക്ഷേ നമുക്കെന്തായാലും വൈറ്റായിരുന്നു വേണ്ടത്. അപ്പം വൈറ്റ് തന്നെ നോക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഉടുപ്പൊക്കെ അവിടെ തിരിച്ചു വെച്ചു, അമ്മൂൻ്റെ അവളുടെയൊക്കെ തിരിച്ചു വെച്ചു. ഞാൻ മാത്രം ഒരു ജാക്കറ്റ് പോലുള്ളതെടുത്തു. പിന്നെ ഞങ്ങൾ ട്രയലൊക്കെ കഴിഞ്ഞ് ആ അവിടെ തന്നെയായിരുന്നു കേട്ടോ ചെരുപ്പിൻ്റെ ഒരു സെക്ഷൻ. അപ്പോൾ ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ചെരുപ്പുകളായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയ ഏറ്റവും ചെറിയ സൈസാട്ടോ വേണ്ടത്. അപ്പോൾ ആ സൈസിലൊക്കെയാണ് നിറച്ച് ഒട്ടും ഒരു ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടും ക്ലീൻ ഒട്ടും നീറ്റല്ലായിരുന്നു ചെരുപ്പ്. ആൾക്കാർ ഇട്ട് നോക്കിയിട്ട് വെച്ചതോ എന്തോ. അപ്പോൾ പിങ്ക് കളറ് അങ്ങനത്തെ കളറുകളായിരുന്നു, പിങ്ക് ഗ്രീന് അങ്ങനത്തെയൊക്കെ കളറായപ്പം അതിലൊക്കെ നന്നായിട്ട് നമുക്ക് മനസ്സിലാവും ആ ചെളിയൊക്കെ. ഒട്ടും നമുക്കത് മേടിക്കാൻ, ചെരുപ്പ് ഇഷ്ടപ്പെട്ടാലും നമുക്കതങ്ങോട്ട് മേടിക്കാൻ തോന്നില്ല, അമ്മാതിരി ചെടി ചെളിയായിരുന്നു അതിലൊക്കെ. പിന്നെ പ്രത്യേകിച്ച് വൈറ്റ് ഡ്രസ്സിലൊക്കെ ആണെങ്കിൽ എല്ലാവരും ട്രയൽ ചെയ്തിട്ടാന്ന് തോന്നുന്നു ലിപ്സ്റ്റിക്ക് അങ്ങനെയൊക്കെ സെൻറ്ററിലൊക്കെ നമ്മൾ ട്രയൽ ചെയ്യുമ്പം ഊരുമ്പോഴൊക്കെ സം ഇടുമ്പോഴൊക്കെ പറ്റുന്ന കേട്ടോ. അപ്പം അങ്ങനെ കുറേയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളാ എടുത്ത ഡ്രസ്സിന് അങ്ങനത്തെ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് സൈസ് ഓവറായതുകൊണ്ട് നമ്മൾ പിന്നെ തിരിച്ചു വെച്ചു. പിന്നെ ഇതാ ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ, ഈ ഒരു ജാക്കറ്റ് പോലെ ഇതാണ് ഞാൻ അവിടെ നിന്ന് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരെണ്ണം എടുത്തു. അതൊക്കെ ഞങ്ങൾ ബില്ല് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇനിയിപ്പം നമ്മളിവിടെ കാക്കനാട് വേറൊരു സ്ഥലത്തൊരു സ്റ്റുഡിയോയും കൊണ്ട് അവിടെയും കൂടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ കയറിയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായിട്ട് നമ്മൾ പിന്നെ നേരെ ട്രെൻഡ്സിൽ പോയി. ട്രെൻഡ്സിൽ വാഴക്കാല ട്രെൻഡ്സിൽ പോയപ്പം ട്രെൻഡ്സ് വുമണിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ ഡ്രസ്സാണ് ഇത് കേട്ടോ. ഇതാണ് നമ്മൾ അവിടുന്ന് എടുത്തത്. ഇതൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഞങ്ങൾ എപ്പോഴാണ് മൂന്ന് മണിക്ക് ഇറങ്ങിയതല്ലേ, ഇപ്പോൾ സമയം രാത്രി ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും വന്ന് ഓരോ ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ കാക്കനാട് ജ്യൂസിലെത്തി. നമ്മളവിടുന്ന് ജ്യൂസൊക്കെ കഴിച്ചു.
എന്നാ പിന്നെ ഒരിടുന്നത്.
ആ, ഒരയിടും. രാവിലെ കാലം കൂവുന്ന പോലെ. അത് ഏത് പട്ടികളും കാണിക്കും ചേട്ടാ. അപ്പൊ സൗണ്ട് ഒന്നും ഇല്ലാത്ത കുഞ്ഞു പട്ടി വാങ്ങിച്ചാൽ നല്ല. അങ്ങനെ ഇഷ്ടല്ലേ ക്യൂട്ട് കുഞ്ഞു പട്ടി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.